നമസ്കാരം, EFFECT NEWS ലേക്ക് ഏവർക്കും സ്വാഗതം.
കൊച്ചിയിൽ നിധി പുനരുദ്ധാരണത്തിനായി ശ്രീകോവിൽ പൊളിച്ചു. കിട്ടിയത് ചെമ്പുപാത്രത്തിൽ രത്നവും സ്വർണ്ണ രൂപങ്ങളും പുരാതന നാണയവും ഉൾപ്പെടെ അമൂല്യ വസ്തുക്കൾ. ശ്രീകോവിൽ പൊളിച്ചപ്പോൾ രത്നവും സ്വർണ്ണരൂപങ്ങളും പുരാതന നാണയവും ഉൾപ്പെടെയുള്ള വസ്തുക്കൾ. പുനരുദ്ധാരണത്തിനായി എറണാകുളം ശിവക്ഷേത്രത്തിലെ ചുറ്റമ്പലത്തിനകത്തെ ശ്രീകോവിൽ പൊളിച്ചപ്പോഴാണ് മണ്ണിനടിയിൽ നിന്ന് ലഭിച്ച ചെമ്പുപാത്രത്തിൽ സ്വർണ്ണരൂപങ്ങളും പഞ്ചലോഹ കഷ്ണവും ഓടിൻ്റെ കൊടിവിളക്കും തീർത്ഥം നൽകുന്ന ഉദ്ധരണിയും ലഭിച്ചത്. ഗണപതി, സുബ്രഹ്മണ്യൻ, കരിനാഗം പ്രതിഷ്ഠകളാണ് ഈ ശ്രീകോവിലിൽ ഉള്ളത്. കാലപ്പഴക്കം മൂലം ദുർബല അവസ്ഥയിലായതിനാലാണ് പുനരുദ്ധാരണം. ഗോമേദകമെന്ന തേൻ നിറത്തിലെ ചെറിയ രത്നമാണ് ചതുരപാത്രത്തിലെ പ്രധാന വസ്തു. മുന്നൂറ്റി നാൽപ്പത് മില്ലിഗ്രാമാണ് തൂക്കം. ഒൻപത് സ്വർണ്ണരൂപങ്ങളും പഞ്ചലോഹ കഷണവും ഓടിൻ്റെ കൊടിവിളക്കും തീർത്ഥം നൽകുന്ന ഉദ്ധരണിയും ലഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ ഇറക്കിയ കൊച്ചി രാജാവിൻ്റെ കാലണ ചെമ്പു നാണയവും ഇതിൽ ഉണ്ടായിരുന്നു. ശ്രീകോവിൽ നിർമ്മാണം പൂർത്തിയാകുമ്പോൾ ഇവ ഇവിടെ തന്നെ നിക്ഷേപിക്കാനാണ് തീരുമാനമെന്ന് Devaswom officer Akhil Damodaran. Cochin Devaswom Board assistant commissioner valuable വിഭാഗം ഷീജ, ദേവസ്വം appraiser Ramachandran, Devaswom Tripunithura assistant commissioner Biju R Pillai തുടങ്ങിയവരും തന്ത്രിമാരായ ചേന്നാസ് നാരായണൻ നമ്പൂതിരിപ്പാടും ചേന്നാസ് ഗിരീശൻ നമ്പൂതിരിപ്പാടും ചേർന്നാണ് വസ്തുക്കൾ പരിശോധിച്ചത്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.